ഹജ്ജിനായുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നു. ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കേണ്ട തീയതിയാണ് ഇനി പറയാൻ പോകുന്നത്. ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ സമർപ്പണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പതിനാണ് അവസാന തീയതി. അപേക്ഷകന് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പണം. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ Hajj committee dot G O V dot in എന്ന വെബ്സൈറ്റിലും കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ Kerala Hajj committee dot O R G എന്ന വെബ്സൈറ്റിലും അപേക്ഷയുടെ ലിങ്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഒമ്പതിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാവേണ്ടതാണ്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി നമ്മുടെ കൈവശമുള്ള പാസ്പോർട്ടിൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കാലാവധി ഉണ്ടോ എന്ന ഡീറ്റെയിൽസ് പരിശോധിക്കാൻ മറക്കാതിരിക്കുക. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് രണ്ട് ലിങ്കുകൾ അപേക്ഷ അവൈലബിൾ ആണ്. ഒരു മൊബൈൽ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൽ ഏതാണോ ഉപയോഗിക്കാൻ കഴിയുന്നത് ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹജ്ജ് യാത്രയ്ക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പതിന് മുമ്പായി സമർപ്പിക്കാവുന്നതാണ്.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.